പ്രിയ സജ്ജനങ്ങളെ, സദനമസ്കാരം. വിശ്വവിജയിയായ വിവേകാനന്ദ സ്വാമികളുടെ നൂറ്റി അമ്പത്തിയേഴാമത് ജന്മദിനമാണ് രണ്ടായിരത്തി ഇരുപത് ജനുവരി പന്ത്രണ്ടാം തീയതി. ഇന്നു മുതൽ കുറച്ച് ദിവസം നമുക്ക് വിവേകാനന്ദ സ്വാമികളുടെ ഐതിഹാസികമായ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴെല്ലാം ധർമ്മത്തിന് താഴ്ചയും അധർമ്മത്തിന് ഉയർച്ചയും ഉണ്ടാകുന്നുവോ അപ്പോഴെല്ലാം ഞാൻ അവതരിപ്പിക്കപ്പെടുന്നു. സജ്ജനങ്ങളുടെ രക്ഷയ്ക്കും ദുഷ്ടജനങ്ങളുടെ നാശത്തിനും ധർമ്മ സംരക്ഷണത്തിനുമായി യുഗയുഗങ്ങളായി ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കും. ഭഗവാൻ ശ്രീകൃഷ്ണൻ ദ്വാപരയുഗത്തിൽ മഹാവിഷ്ണുവിൻ്റെ ഒമ്പതാമത്തെ അവതാരമായിട്ട് അവതരിച്ചു. പത്താമത് വരേണ്ടത് കൽക്കിയാണ്. കൽക്കി ഇതുവരെ വന്നിട്ടില്ല. നമ്മളങ്ങനെ കൽക്കിയെ പ്രതീക്ഷിച്ചു നിൽക്കേണ്ടതില്ല. ഭാരതീയ സംസ്കാരം എങ്ങനെയാണ് അവതാര പുരുഷന്മാർക്ക് ജന്മം നൽകിയത്? ഒരു നൂറ്റാണ്ട് മുമ്പ് ഭാരതത്തിൽ ജീവിച്ച ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ജൂലൈ നാലാം തീയതി സമാധിയായ, മുപ്പത്തിയൊമ്പതാമത്തെ വയസ്സിൽ സമാധിയായ വിവേകാനന്ദ സ്വാമികളുടെ ജീവിതത്തിലേക്കുള്ള യാത്ര ഭാരതീയ സംസ്കാരത്തിൻ്റെ ജീവിതത്തിലേക്കുള്ള യാത്ര തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ബാല്യം, കൗമാരം, യൗവനം, സന്യാസം, ഈ ജീവിതത്തെക്കുറിച്ചാണ് നമുക്ക് പഠിക്കേണ്ടത്. ഇന്നത്തെ പശ്ചിമ ബംഗാളിലെ കൽക്കത്തയിൽ സിംല എന്ന പ്രദേശത്ത് ദത്ത കുടുംബത്തിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ജനുവരി പന്ത്രണ്ടാം തീയതിയായാണ് നരേന്ദ്രൻ ജനിച്ചത്. അച്ഛൻ്റെ പേര് വിശ്വനാഥ ദത്തൻ. അദ്ദേഹം ഒരു വക്കീലായിരുന്നു. പല വിഷയങ്ങളിലും നല്ല പാണ്ഡിത്യമുള്ള ഒരു നല്ല വക്കീൽ, അറിയപ്പെടുന്ന പ്രമുഖ കുടുംബത്തിലെ അംഗം. അമ്മ ഭുവനേശ്വരി ദേവി. കാഴ്ചയിലും പെരുമാറ്റത്തിലും ഒരു ദേവിയെപ്പോലെ തന്നെ എല്ലാവരുടെയും സ്നേഹത്തിനും ബഹുമാനത്തിനും പാത്രമായിരുന്നു. ഇവരുടെ മൂത്ത പുത്രനായിട്ടാണ് നമ്മുടെ നരേന്ദ്രൻ ജനിക്കുന്നത്. മഹാത്മാക്കൾ അവരുടെ ജന്മത്തിലും ബാല്യത്തിലും കാണിക്കുന്ന പല പല അത്ഭുതങ്ങളുമുണ്ട്, അല്ലെങ്കിൽ അവരുടെ ധാരാളം കുസൃതികളുണ്ട്. നല്ല കുറുമ്പുള്ള കുട്ടിയായിരുന്നു നരേന്ദ്രൻ.
പലപ്പോഴും കുട്ടിയെ നിയന്ത്രിക്കുവാൻ അമ്മയ്ക്ക് നന്നായി പാടുപെട്ടിരുന്നു. എന്നാലും ഒരു കാര്യം അമ്മ മനസ്സിലാക്കിയിരുന്നു. എത്രയൊക്കെ വികൃതി കാട്ടിയാലും ഏത് ബഹളം വെക്കുന്ന സമയത്താണെങ്കിലും കാതിൽ ശിവനാമങ്ങൾ ഉരുവിട്ട് തലയിൽ തണുത്ത വെള്ളമൊഴിച്ചാൽ കുട്ടി തൽക്ഷണം ശാന്തനാകുമായിരുന്നു. കുട്ടിയെ ശാന്തനാക്കുവാൻ ഇതുമാത്രമായിരുന്നു അമ്മ കണ്ടെത്തിയ ഒരേയൊരു മാർഗം. അമ്മയിൽ നിന്ന് നരേൻ വളരെയേറെ കാര്യങ്ങൾ പഠിച്ചു. മകൻ എപ്പോഴും രാമായണത്തിലെയും മഹാഭാരതത്തിലെയും കഥകൾ അമ്മ മടിയിലിരുത്തി പറഞ്ഞു കൊടുക്കുമായിരുന്നു. ശ്രീരാമന്റെ കഥയായിരുന്നു നരേന്ദ്രന് ഏറെ ഇഷ്ടം. അവൻ സീതാരാമന്മാരുടെ കളിമൺ പ്രതിമ വാങ്ങിക്കൊണ്ടുവന്ന് പൂജിക്കാൻ തുടങ്ങി. നിത്യവും പുഷ്പാർച്ചന നടത്തി. രാമായണ പാരായണം കുടുംബത്തിൽ ചെയ്യുമ്പോ അത് കേൾക്കുവാൻ കുട്ടിക്കേറെ താല്പര്യമായിരുന്നു. ഒരു ദിവസം നരേന്ദ്രൻ ഒരു വാഴത്തോപ്പിൽ ചെന്ന് ഹനുമാൻ വരുന്നതും കാത്ത് കുറേ നേരം ഇരുന്നു. കദളീവനങ്ങൾ രാമഭക്തൻ ഹനുമാന്റെ വിഹാരസ്ഥാനങ്ങളാണെന്ന് കേട്ട കുട്ടി ഹനുമാനെ കാത്തിരുന്നു. ഒടുവിൽ അമ്മ വന്നിട്ട് കൂട്ടിക്കൊണ്ടുപോയി. അപ്പോ നരൻ ചോദിച്ചു, ഹനുമാൻ വന്നില്ലല്ലോ? അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ, ഹനുമാൻ വരും, മോൻ രാമനെ ഭജിക്കൂ എന്ന്. അതുപോലെ ധ്യാനത്തിലിരിക്കുക നരേന്ദ്രന്റെ ഒരു ഇഷ്ടവിനോദമായിരുന്നു. കൂട്ടുകാരോട് പറയും, നമ്മൾ ധ്യാനത്തിലിരിക്കുമോ? അപ്പൊ എല്ലാവരും സമ്മതിക്കും. പക്ഷേ കൂട്ടുകാരെല്ലാം തന്നെ ഒരു തമാശക്ക് വേണ്ടിയിട്ടായിരുന്നു ധ്യാനം ചെയ്തത്. ഒരു ദിവസം ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു നരേന്ദ്രൻ. ഈ സമയത്തൊരു പാമ്പ് വന്നു. പാമ്പിനെ കണ്ടതും തമാശ ധ്യാനത്തിന് കളിക്കാൻ വേണ്ടി ധ്യാനത്തിൽ ഇറങ്ങിയ മക്കളെല്ലാവരും ഓടിക്കളഞ്ഞു, കൂട്ടുകാരെല്ലാം ഓടിക്കളഞ്ഞു. പക്ഷേ ശരിയായ ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയായിരുന്ന നമ്മുടെ നരേന്ദ്രൻ ഇതൊന്നും അറിഞ്ഞില്ല. പാമ്പ് ഉപദ്രവിക്കുകയൊന്നും ചെയ്തില്ല. നമ്മൾ ഉപദ്രവിച്ചില്ല എങ്കിൽ ഒരു ജീവിയും നമ്മളെ ഉപദ്രവിക്കാൻ പോകുന്നില്ല. അല്പസമയം അവിടെ നിന്ന് പാമ്പ് ഒരു വഴിക്ക് ഇഴഞ്ഞുപോയി. പാമ്പിനെ കണ്ട വിവരം പറഞ്ഞപ്പോ നരൻ പറഞ്ഞു, ഞാനതൊന്നും അറിഞ്ഞതേയില്ല, ഞാൻ പരമാനന്ദത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു. സന്യാസിമാർ വീട്ടിൽ വരുന്നത് നരേന്ദ്രന് വളരെ സന്തോഷമുള്ള കാര്യമായിരുന്നു. ചിലപ്പോൾ വിലപിടിച്ച വസ്തുക്കൾ തന്നെ അവൻ അവർക്ക് സമ്മാനമായി കൊടുക്കുമായിരുന്നു. ഒരിക്കൽ താൻ ധരിച്ചിരുന്ന പുത്തൻ ഉടുപ്പ് തന്നെ അഴിച്ചെടുത്ത് ഒരു സന്യാസിക്ക് സമ്മാനിക്കുകയുണ്ടായി. അതിനുശേഷം സന്യാസിമാർ വീട്ടിൽ വന്നാൽ കുട്ടിയെ മുറിക്കകത്ത് പൂട്ടിയിടുക അമ്മ പതിവാക്കി. മറ്റൊന്നുകൊണ്ടല്ല, വീട്ടിലെ വിലപിടിച്ച സാധനങ്ങളെല്ലാം എടുത്ത് കൊടുത്തു കളയുക, അതുകൊണ്ടായിരുന്നു.
തെരുവിൽ കൂടി ഏതെങ്കിലും സന്യാസി പോകുന്നു കണ്ടാൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ജനലിലൂടെയും നരേന്ദ്രൻ എറിഞ്ഞു കൊടുക്കും. ഇടയ്ക്കിടെ എല്ലാവരോടും പറയും, വലുതായാൽ ഞാനൊരു സന്യാസിയാവും. നരേന്ദ്രന്റെ അച്ഛൻ വക്കീലായതുകൊണ്ട് ധാരാളം ആളുകൾ അദ്ദേഹത്തെ കാണുവാൻ വരുമായിരുന്നു. അദ്ദേഹം അവരെ വേണ്ട വിധത്തിൽ സൽക്കരിക്കുകയും ചെയ്തു. വരുന്നവർക്കൊക്കെ അന്ന് പുകവലിക്കുവാൻ വീട്ടിൽ പ്രത്യേകം സൗകര്യമുണ്ടായിരുന്നു. എന്നാൽ നരേന്ദ്രൻ ഒരു കാഴ്ച കണ്ടു. ഓരോ ജാതിക്കാരനും പുകവലിക്കുവാൻ വേണ്ടി വ്യത്യസ്ത കുഴലുകൾ. മുസ്ലിങ്ങൾക്ക് വേറൊരു കുഴൽ. നരേന്ദ്രന് സംശയമായി. പല ജാതിയിൽപ്പെട്ടവനും വലിക്കുന്നത് ഒരേ പുക തന്നെയാണ്. പക്ഷെ എന്തിനാണ് ഇങ്ങനെ വ്യത്യസ്തമായ കുഴല്? ഈ ജാതി സമ്പ്രദായം നരേന്ദ്രന്റെ മനസ്സിൽ ഉടക്കി നിന്നു. ഒരു ദിവസം അച്ഛൻ വരുമ്പോൾ കാണുന്ന കാഴ്ച എന്താണ്? നരേന്ദ്രൻ എല്ലാ കുഴലിൽ നിന്നും പുകവലിക്കുന്നു. അച്ഛൻ ചോദിച്ചു, എന്താ നരേന്ദ്രൻ ചെയ്യുന്നത്? നരേന്ദ്രൻ പറഞ്ഞു, അച്ഛാ, ഞാൻ നോക്കുകയായിരുന്നു, താണജാതിക്കാരൻ്റെയും ഉയർന്ന ജാതിക്കാരൻ്റെയും മുസ്ലിമിൻ്റെയും കുഴലിലൂടെ പുകവലിച്ചപ്പോ എനിക്കൊരു വ്യത്യാസവും തോന്നിയില്ല. എല്ലാ പുകയ്ക്കും ഒരേ രുചിയായിരുന്നു എന്ന് പറഞ്ഞു. വളരെ പുരോഗമനമായിട്ട് ചിന്തിച്ച അച്ഛൻ ഇത് കേട്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് അകത്തേക്ക് തൻ്റെ പഠനമുറിയിലേക്ക് കയറിപ്പോയി. നരേന്ദ്രന്റെ ബാല്യകാലം അങ്ങനെ പോവുകയാണ്. ആറു വയസ്സായപ്പോൾ അവൻ പഠിക്കാൻ തുടങ്ങി. ആദ്യഘട്ടത്തിൽ സ്കൂളിൽ പോവുകയുണ്ടായില്ല. ഒരു അധ്യാപകൻ വീട്ടിൽ വന്ന് പഠിപ്പിക്കുകയായിരുന്നു. എഴുത്തും വായനയും അവൻ വളരെ വേഗം വശമാക്കി. അസാധാരണമായിരുന്നു നരേന്ദ്രന്റെ ഓർമ്മശക്തി. ഏത് പാഠവും അധ്യാപകൻ ഒരു പ്രാവശ്യം വായിക്കുമ്പോഴേക്കും നരേന്ദ്രൻ ഹൃദിസ്ഥമാക്കുമായിരുന്നു. ഏഴാമത്തെ വയസ്സിൽ അച്ഛൻ നരേന്ദ്രനെ മെട്രോപൊളിറ്റൻ സ്കൂളിൽ ചേർത്തു. ഈ സ്കൂൾ സ്ഥാപിച്ചത് പണ്ഡിറ്റ് ഈശ്വരചന്ദ്ര വിദ്യാസാഗർ ആയിരുന്നു. അതീവ ബുദ്ധിശാലിയായിരുന്ന നരേന്ദ്രൻ പാഠങ്ങളൊക്കെ വളരെ വേഗം പഠിച്ചു. കുട്ടികളുടെ ഇടയിൽ അവനാണ് നേതാവ്. കളിയിലും കാര്യത്തിലും എല്ലാം അവൻ തന്നെ. ഉച്ച ഭക്ഷണ സമയത്ത് ആഹാരം പെട്ടെന്നകത്താക്കി അവനോടും കൂട്ടുകാർക്കൊപ്പം കളിക്കളത്തിൽ. അവിടെ ഓട്ടവും ചാട്ടവും ഗുസ്തിയും ഗോവിളികളുമെല്ലാം കൊണ്ട് വളരെ പ്രധാനമായിട്ട് അവൻ വിനോദങ്ങളിൽ ഏർപ്പെട്ടു. ചിലപ്പോൾ ചില പുതിയ കളികളും നരേന്ദ്രൻ കണ്ടുപിടിക്കാറുണ്ടായിരുന്നു.
ഇടയ്ക്ക് ചിലപ്പോൾ നരേന്ദ്രൻ സ്വന്തം ക്ലാസ് മുറി തന്നെ കളിക്കളമാക്കി മാറ്റും. ക്ലാസ്സിൽ അധ്യാപകൻ ഉള്ളപ്പോൾ പോലും കൂട്ടുകാരോട് സംസാരിക്കുമായിരുന്നു, അവർക്ക് കഥകൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു. കൂട്ടുകാരുമായി സംസാരിക്കുന്നതിനിടയിൽ ഒരു ദിവസം മാസ്റ്റർ അവനെ കയ്യോടെ പിടിച്ചു. താനപ്പോൾ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന പാഠം ഉരുവിടാനായി ആവശ്യപ്പെട്ടു. എന്തൊക്കെയാണ് ഞാൻ പഠിപ്പിച്ചത് നരേന്ദ്രൻ പറയൂ. കൂട്ടുകാർ നിശബ്ദം നിന്നതേയുള്ളൂ. നരേനാകട്ടെ മാസ്റ്റർ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം വളരെ കൃത്യമായി മറുപടി നൽകി. ഒരേ സമയത്ത് വർത്തമാനം പറയുവാനും പാഠങ്ങൾ കേട്ട് മനസ്സിലാക്കുവാനും അത്ഭുതകരമായ കഴിവ് നരേന്ദ്രനുണ്ടായിരുന്നു. അപ്പോൾ ആരായിരുന്നു ക്ലാസ്സിൽ സംസാരിച്ചു കൊണ്ടിരുന്നത്? മാസ്റ്റർ ചോദിച്ചു. എല്ലാവരും നരേന്റെ നേരെ വിരൽ ചൂണ്ടി. പക്ഷേ അത് തീരെ വിശ്വസിച്ചില്ല. കാരണം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കുട്ടിക്ക് ഈ പാഠങ്ങൾ ഇത്ര നന്നായിട്ട് പിടിച്ചെടുക്കാൻ പറ്റുമോ? ഒരാളും ഇരുന്നു പോകരുത്. മാസ്റ്റർ എല്ലാവർക്കും ശിക്ഷ നൽകി. സഹപാഠികളോടൊപ്പം നരേന്ദ്രനും എഴുന്നേറ്റ് നിന്നു. നീ നിൽക്കേണ്ടതില്ല. മാസ്റ്റർ അവനെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി. എന്നിട്ടും നരേന്ദ്രൻ ഇരുന്നില്ല. വാസ്തവത്തിൽ സർ, ശിക്ഷിക്കേണ്ടത് എന്നെയാണ്, ഞാനാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. ഇതായിരുന്നു നരേന്ദ്രന്റെ ധീരതയും സത്യസന്ധതയും. ഏഴാമത്തെ വയസ്സ് മുതൽ നരേന്ദ്രന്റെ പഠനം എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. അധ്യാപകന്മാർക്ക് ഏറെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിയായിരുന്നു. ആ നരേന്ദ്രന്റെ ബാല്യകാല ജീവിതത്തിലേക്ക് നമുക്ക് നാളെയും സഞ്ചരിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.